എന്നെ ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇറങ്ങാൻ പാടില്ലാത്തടത്ത് ഇറങ്ങിയതല്ലേ. ഫോട്ടോഷൂട്ടിന് പോവാണ്. പൂവൊക്കെ വിതരണുണ്ടേ. പൂവിടാൻ എന്താന്നറിയോ ഉത്സവം. അപ്പോ എന്നെ മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുന്നത് മണിച്ചേട്ടനാണ്. മണിച്ചേട്ടൻ ഒന്ന് വിശേഷം പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞു. ഇവിടുത്തെ ആംബിയൻസ് ഞാൻ കാണിച്ചു തന്നില്ല നേരത്തെ. ഭയങ്കര ഗ്രീനറിയാണ്. അത് മാത്രല്ല ബാൽക്കണിയിൽ നിന്ന് നല്ല സീ വ്യൂ ആണ്. അപ്പൊ ഇവിടെ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ തോന്നി. പിന്നെ അത് മാത്രല്ല കേട്ടോ, എനിക്ക് ഗോവയിൽ കണ്ട എല്ലാ ബീച്ചിനേക്കാളും എനിക്ക് ഇഷ്ടം തോന്നി ഇവിടെ. ഭയങ്കര പീസ്ഫുൾ ആണ്. ഞാൻ എന്തായാലും റിസോർട്ടിന്റെ പേര് മെൻഷൻ ചെയ്യാം. നിങ്ങൾ വരണം, ഫാമിലിനായിട്ട് വരണം. പൂളൊക്കെ ഉണ്ട്, ചാടി കുളിക്കണം. പറ്റുന്നവർ പൂളിൽ കുളിക്കാൻ പറ്റാത്തവർ നേരെ ബീച്ചിൽ പോവുക. തിരയുടെ എണ്ണം നോക്കിയിട്ട് ചാടിയാൽ മതി കേട്ടോ.
ഹലോ, മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ബീച്ചിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഹൈ ടൈഡും ലോ ടൈഡും ഉണ്ടായത് കൊണ്ട് ഓൾറെഡി പെർമിറ്റഡ് അല്ല ബീച്ചിലോട്ടുള്ള എൻട്രി. അവർ രണ്ട് സെക്യൂരിറ്റിനെയൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം.
ഗംഭീര ബീച്ചാണ്. പക്ഷെ ഇറങ്ങാൻ റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്നാ പറയുന്നത്. പക്ഷെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കണം. അപ്പൊ ഇതാണ് ബീച്ച്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കൂ. എന്ത് ഭംഗിയല്ലേ. അപ്പൊ മണിച്ചേട്ടൻ ഏതാ എന്നെ ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഫോട്ടോഷൂട്ടിന് പോവാണ്. കണ്ണനും വിക്കിയുണ്ട് കൂടെ, ഗന്ധർവന്റെ കൂടെ. ഓക്കെ, ഇപ്പൊ വരൂ കേട്ടോ. ഇതാണ് കണ്ണൻ. ആ. അപ്പോ കണ്ണനും വിക്കിയുമാണ്.
എൻ്റെ അടുത്ത് തനിയെ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞു ഗൈസ്. ഞാൻ എന്തായാലും വാരിക്കോരി പോസൊക്കെ ഇടുന്നുണ്ട്. ഞാൻ കൊള്ളില്ലേലും ഫോട്ടോ കാണുമ്പോൾ അടിപൊളിയാണ്. കണ്ണൻ ചേട്ടൻ ലൈറ്റ് പിടിക്കുകയാണോ അല്ല തിരമാല എണ്ണാണോ അല്ല സർക്കസ് കളിക്കുകയാണോ എന്നൊന്നും അറിയത്തില്ല. ഞാൻ എന്തായാലും തിരിഞ്ഞു നോക്കുമ്പോൾ എന്തായാലും ചിരിച്ച് മരിക്കും ഗൈസ്. ഈ ആംബിയൻസും ഈ കോസ്റ്റ്യൂമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഇംഗ്ലീഷ് കമൻട്രി ഒക്കെ ഓർമ്മ വരുന്നത്. പക്ഷേ ഞാൻ നല്ല തനി മലപ്പുറം സ്ലാങ്ങിലാണ് സംസാരിക്കുന്നത്. ഒന്നും തോന്നണ്ട, നിങ്ങളെ വിധി, നിങ്ങളെ സമ്മതിക്കണം. എന്തായാലും ഫോട്ടോസൊക്കെ അടിപൊളിയാണ് എൻ്റെ ഗൈസ്. നിങ്ങളത് കണ്ടിട്ട് പറയണേ. വേറെ ഒന്നല്ല, എൻ്റെ പിള്ളേർ സൂപ്പറാ, അതുകൊണ്ടാ.
അപ്പൊ ഫോട്ടോഷൂട്ട് കഴിഞ്ഞു. ഇവിടെ ഉള്ള ഇവിടെ അധികം ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം ഇറങ്ങാൻ പാടില്ലാത്തടത്ത് ഇറങ്ങിയതല്ലേ. ഞാൻ പോട്ടെ.
എന്റെ ക്യാമറ ചേട്ടന്മാര് പുറകിലാണ്, അവര് പൊതുവെ പുറകിലാ നടക്കാറ്. ഇറങ്ങിയ സുഖമില്ല മക്കളെ. കേറുമ്പോ പൂവൊക്കെ വിതരണുണ്ടേ. പച്ച മഞ്ഞ നല്ല കോമ്പിനേഷൻ അല്ലേ? സ്വന്തം അമ്മൂ ചാവം കിടന്ന് പോലും വെള്ളം കൊടുത്തിട്ടുണ്ടാവില്ല. പൂവിടാൻ എന്താന്നറിയോ ഉത്സാഹം. ആ എനിക്ക് ഇത്തിരി തരുമോ? എനിക്കും കൊതിയായിരുന്നു.
പിന്നെന്ത്, തീർച്ചയായും വാരി ഒരു ലോഡ് വാരി കൂടാ.
ആ ഹാ നല്ല മുല്ലപ്പൂ ആണെങ്കിൽ ഇത്തിരി സ്മെല്ലൂടെ കിട്ടിയേനെ.
അപ്പോൾ ഞാൻ അടുത്ത പോസിങ്ങിന് വേണ്ടിയിട്ട് തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ കണ്ണൻ ചേട്ടനും മിക്കി ചേട്ടനും കൂടെ അടുത്ത മിനുക്ക് പണിയിലാണ്. മഞ്ഞ പൂക്കളൊക്കെ വാരി വിതറുന്നുണ്ട് ഗൈസ്. എന്നെ എന്തോ കടിക്കുന്നുണ്ട് ഗൈസ്. എനിക്ക് ഓർമ്മ വന്നത് മറ്റേ ഡയലോഗാണ്, എൻ്റെ കുസുമം. അപ്പോൾ നമ്മളെന്താ പറഞ്ഞു വന്നത്, മഞ്ഞ പൂക്കളുടെ കൂടെ ദാ ഇവർ ചുമന്ന പൂക്കളോട് ഇടുന്നുണ്ട്. വാരി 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 ലാസ്റ്റ് എൻ്റെ കണ്ണിലിട്ടിട്ടുണ്ട് കണ്ണൻ ചേട്ടൻ. ഈ ഡ്രോണിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ള എനിക്കറിയായിരുന്നു, ഫോട്ടോസ് എടുക്കാൻ പറ്റുന്നുള്ള ഇപ്പോഴാണ് മനസ്സിലായത്. കണ്ണൻ ചേട്ടനും വിക്കി ചേട്ടനും കൂടെ എന്തുകൊണ്ടാണ് റെഡ് ഫ്ലവർ ഇട്ടതെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഈ പിക്ചേഴ്സിൻ്റെ ഇതൊന്ന് നിങ്ങൾ കണ്ടു നോക്കൂട്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയുണ്ട്. അടിപൊളിയല്ലേ? എന്തായാലും ഓണത്തിന് വാങ്ങി വെച്ച പൂക്കളൊന്നും വേസ്റ്റായിട്ടില്ല. ഓണം ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാ അടുത്ത ഷൂട്ടാണ് ഇത്. കാരണം അത്രയും ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നമ്മൾ എന്തിനാ വേസ്റ്റാക്കുന്നേ? ഏഹ് അതുകൊണ്ട് നെക്സ്റ്റ് ഷൂട്ടാണ്. അപ്പോൾ ഇതിലെന്തായാലും കണ്ണൻ ചേട്ടനും മിക്കി ചേട്ടനും തകർത്തിട്ടുണ്ട്. ഒരു തരി പൂ പോലും അവർ ബാക്കി വെക്കാണ്ട് അടിപൊളിയായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഇതള് പോലും കളഞ്ഞിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കൃതാർത്ഥരായി ഗൈസ്. ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് നിങ്ങൾ പറയണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ എന്തായാലും ഇതിന് ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് വരുന്നതാണ്. സൂര്യനൊക്കെ അസ്തമിച്ചു, കടലിലോട്ടങ്ങ് സൂര്യൻ മറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി അധികം ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. അത്യാവശ്യം സ്റ്റില്ലും ഫോട്ടോസൊക്കെ കിട്ടിയെന്നാണ് ഗന്ധർവൻ ആൻഡ് ടീം പറയുന്നത്. ഈ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇത് സൂര്യാസ്തമയം കാണാനൊന്നും വന്ന് നിൽക്കില്ല, നില നമ്പ്യാരെ കാണാൻ വന്ന് നിൽക്കുകയാണ്. എന്തായാലും ഞാൻ റൂമിലോട്ടൊന്ന് പതുക്കെ കയറട്ടെ. അപ്പം നിങ്ങൾക്ക് ഈ ഫോട്ടോഷൂട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണ്. ഇനിയൊരു പ്യുവർ ബിക്കിനി ഫോട്ടോഷൂട്ടുമായിട്ട് വരുന്നതാണ്. അതിന് മുന്നേ ഒന്ന് വർക്കൗട്ടൊക്കെ ചെയ്തൊന്ന് ബോഡി സെറ്റാക്കട്ടെ. അപ്പോൾ guys, this is Nila Nambiar and team signing off.